Hello, welcome back to my channel. പുതിയ വീഡിയോ കണ്ടാലോ നമുക്ക്? അങ്ങനെ ആയുർവേദ ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും കൊറോണ വന്നു. ആ സമയത്താണെങ്കിൽ ദൂരേക്ക് പോകണ്ടല്ലോ എന്ന് കരുതി വീടിന് തൊട്ടടുത്തുള്ള കോലഞ്ചേരി physiotherapy സെൻ്ററിൽ പോയി തുടങ്ങി. അവിടുത്തെ ആൻറ്റിയായിട്ട് ഞാൻ ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ. അത് വലിയവരുടെ തെറാപ്പി സെൻ്റർ ആയിരുന്നു. എന്നാലും എനിക്ക് വേണ്ട എക്സസൈസ് ഒക്കെ ആൻറ്റി ചെയ്തു തന്നു കേട്ടോ. അങ്ങനെ അവിടെ ചേരോണ്ട് നമ്മളാണ് നെല്ലിക്കുഴി പീറ്റുവാലയെ പറ്റി അറിഞ്ഞത്. അവിടെ കുട്ടികളുടെ തെറാപ്പിയാണ് നല്ല തെറാപ്പിയാന്നൊക്കെ പറഞ്ഞു കേട്ടു. അറിഞ്ഞതല്ലേന്ന് പറഞ്ഞ് ഞങ്ങളൊരു വട്ടം അവിടെ പോയി വന്നു. അവിടെ നമ്മളെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി ലെറ്റർ കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് ഫ്രീ ഉള്ളപ്പോൾ വിളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ എടുത്ത് പുറത്തേക്ക് പോന്നു. അപ്പോഴാണ് നെല്ലിമറ്റയുടെ ഒരു തെറാപ്പി സെന്റർ ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ആ വഴി നേരെ നെല്ലിമറ്റത്തേക്ക് പോയി. അവിടെയാണ് എൻ്റെ ജീവിതത്തിന്റെ ടേണിംഗ് പോയിന്റ്. Unstoppable.